ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോൺ വെജ് ടേസ്റ്റിലുള്ളൊരു അടിപൊളി വെജിറ്റബിൾ റെസിപ്പി ആയിട്ടാണ്. പുറമേക്ക് നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Brinjal Fry ആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മുടെ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു വഴുതനയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കനം കുറച്ച് ഇതാ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മസാല റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, വൺ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ ചിക്കൻ മസാല, വൺ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, എട്ട് അല്ലി വെളുത്തുള്ളി, ചെറിയ മൂന്ന് കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, വൺ ടീസ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനെഗർ കൂടി ചേർത്തിട്ട് ചെറിയ ചെറിയ തരികളോടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബ്രിഞ്ചൽ ഫ്രൈക്ക് നല്ലൊരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ വറുത്ത അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ല തിക്കായിട്ടിരിക്കണം, ലൂസായി പോകാൻ പാടില്ല. മസാല ഇതുപോലെ നല്ല തിക്കായിട്ടിരുന്നാൽ മാത്രമേ ബ്രിഞ്ചലിലൊക്കെ നല്ല പോലെ പിടിച്ചു കിട്ടൂ. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വഴുതന ഉണ്ടല്ലോ, അതിലെല്ലാം ഈ ഒരു മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന വഴുതന ഉണ്ടല്ലോ, അത് ഇതിലോട്ട് നിരത്തി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു Brinjal Fry റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമെല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു നോൺ വെജ് ടേസ്റ്റിലുള്ള Brinjal Fry ആയതുകൊണ്ട് തന്നെ ചോറിനൊപ്പം കഴിക്കാൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, വളരെ കുറച്ച് ഓയിൽ മാത്രം മതി. ഇപ്പോൾ ഇത് നമ്മുടെ Brinjal Fry കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ മസാലയൊന്നും പൊടിഞ്ഞു പോവാതെ എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് റെഡി ആയിട്ടുള്ളതെന്ന്. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കും, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ crispy and tasty brinjal fry recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.